ഞാനാ നമ്പർ കൊടുത്ത ചേച്ചി പിന്നെ ഒത്തിരി സീരിയസ് ആവണം കേട്ടോ എനിക്ക് ഒരുപാട് കല്യാണം ഓഫറുകളൊക്കെ വരുന്നു ചേട്ടാ എന്നെ വരുന്നത് എന്തെങ്കിലും നീ പറയും പോലെ അങ്ങ് വിളിച്ചിറങ്ങി പോവാൻ പറ്റുമോ പിന്നെ നീ ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന ഒരു പെണ്ണാണ് നിന്നെ വിളിച്ചുറങ്ങി പോവാൻ ഞാൻ ഭയങ്കര കേസാവും കോസ് കോച്ച് എന്റെ തലയിൽ സംസാരിക്കുന്നേ അണ്ണ ഞാൻ പത്താം ക്ലാസ്സിൽ അഞ്ച് പ്രാവശ്യം തോച്ചു ഇപ്പൊ തന്നെ പത്തൊമ്പത് വയസ്സായി എന്റെ മൂക്കിൽ പല്ല് വരും ല്ലേ ഇന്ന് പതിനൊന്ന് മണിയാകുമ്പോണ്ടിങ്ങനെ മരത്തല്ലേ സമാധാനപ്പെട്ട ഞാൻ റെഡിയാക്കാം പതിനൊന്ന് മണിയാകുമ്പോ ഞാൻ കാറിന് കൊണ്ട് വെളിയിൽ വരും രാത്രി മണിക്ക് പതിനൊന്ന് മണി അറിയാം അവിടെ വന്നിട്ടൊരു പൂച്ചേറെ ശബ്ദം ഉണ്ടാക്കും പതിനൊന്ന് മണി